നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
Chelakkara saint George orthodox സുറിയാനി പഴയ പള്ളിയുടെ കീഴിലുള്ള തോന്നൂർക്കര സെന്റ് ജോർജ് കുരിശുപള്ളിയിൽ 2 ദിവസങ്ങളിലായി നടന്നുവന്നിരുന്ന പെരുന്നാൾ ആഘോഷം അതിവിപുലമായി.
രുടെയും സ്വന്തം മരിച്ചുപോയവരുടെയും വിശുദ്ധിയും മഹത്വമുള്ള നിന്റെ സഭയുടെ മക്കളാകുന്ന വിശ്വാസികളായ സകല മരിച്ചുപോയവരുടെയും ആത്മാക്കളെ നീ ഓർത്തുകൊള്ളണമേ.
Chelakkara സെന്റ് ജോർജ് ഓർത്തഡോക്സ് സുറിയാനി പഴയ പള്ളിയുടെ കീഴിലുള്ള തോന്നൂർക്കര സെന്റ് ജോർജ് കുരിശുപള്ളിയിലെ പെരുന്നാൾ അതിഗംഭീരമായി ആഘോഷിച്ചു. വികാരി ഫാദർ ജോസഫ് മാത്യു, കൈസ്ഥാനി മനു സി ജെയിംസ്, സെക്രട്ടറി നാൻസി ജോൺസൺ, പള്ളി ഭരണസമിതി എന്നിവരാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. CCV news, Chelakkara.